ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി നടത്തുകയും സൂക്ഷിക്കുകയും പരിപാലിക്കുകയും അവിടെ ഇടങ്ങളായ ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കുകയും ചെയ്തിരിക്കുന്നു വിശ്വസിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാപ്രവചനം നാൽപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്നാം വാക്യം. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാർ ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്തു. അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം, ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം, ദൈവത്തിൻ്റെ വലിയ ശക്തി അറിയുന്ന ഒരു ദൈവ വേദ വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. അതിന് ആ മാ വായിച്ചു വരുമ്പോൾ അവിടെ പറയുകയാണ്, യഹോവ നിത്യദൈവമാണ്. യഹോവ നിത്യനായ ദൈവമാണ്. അവൻ ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ. അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നുമില്ല. അവൻ്റെ ബുദ്ധി അപ്രയമത്രേ. അപ്പം ഭൂമിയെ സൃഷ്ടിച്ച, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ച, സകലത്തെയും സൃഷ്ടിച്ചവനായ ദൈവം ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നില്ല. എന്നിട്ട് പറയാണ്, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. നമുക്കറിയാം, യഹോവയെ കാത്തിരിക്കുന്ന ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ക്ഷീണിച്ചു പോകാതെ, തളർന്നു പോകാതെ ഒരു കഴുകനെ പോലെ പറന്നുയരുന്ന ഒരു ദൈവകൃപ. കഴുകനെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കുന്നു. വളരെ ഉയരത്തിൽ പറക്കുന്ന പക്ഷിയാണ്. വളരെ ഉയരത്തിൽ, കാഴ്ചശക്തി അപാരമാണ്, ആയുസ്സും അധികമാണ്. ഒരു ഒരു സമയം വരെ, ഒരു പ്രായം വരെ അത് ജീവിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ചുണ്ടെല്ലാം വളർന്ന്, അതിൻ്റെ നഖമെല്ലാം വളർന്ന്, ശരീരം കൊഴുപ്പ് കൊണ്ട് വീർത്ത്, പറക്കുവാൻ കഴിയാതെ, ഇര തേടുവാൻ കഴിയാതെ ആ പക്ഷി വളരെ വ്യാകുലപ്പെടുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ വരുന്നതായ സമയത്ത് ഈ പക്ഷി വേഗം പറന്ന് മനുഷ്യർ എത്താത്ത, മറ്റ് കിളികൾ എത്താത്ത ചില പാറപ്പിളർപ്പുകളുടെ ഇടയിൽ കയറിയിരിക്കുക. അവിടെ ഇരുന്നു കൊണ്ട് അതിൻ്റെ ചുണ്ട് കല്ലിലുരച്ച് കളയും. ദിവസങ്ങൾ അവിടെ ഇരിക്കണം. അതിൻ്റെ നഖമൊക്കെ പൊഴിഞ്ഞു പോകും. അതിൻ്റെ ശരീരമൊക്കെ പൊട്ടി വ്രണമൊക്കെ അതിൻ്റെ ശരീരത്തിൽ വന്ന് കൊഴുപ്പെല്ലാം പോകുവാനിടയായിത്തീരും. അങ്ങനെ ദിവസങ്ങൾ അതിനകത്ത് ഇരുന്ന് കഴിയുമ്പോൾ പുതിയ ചുണ്ട് രൂപാന്തരപ്പെടുന്നു, പുതിയ നഖങ്ങൾ രൂപാന്തരപ്പെടുന്നു, പുതിയ ശരീരത്ത് പുതിയ മാംസം രൂപാന്തരപ്പെടുന്നു, പുതിയ തൂവലുകൾ അതിൻ്റെ ശരീരത്ത് രൂപാന്തരപ്പെടുന്നു. അങ്ങനെ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ അത് അത് പറന്നുയരുവാനിടയായിത്തീരും. അത് ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പറക്കുവാനിടയായിത്തീരും. മറ്റു പക്ഷികളൊക്കെ നോക്കിയിരിക്കുന്ന ഒരു സമയമുണ്ട്. ഇതിനെ കാണുന്നില്ല, നഷ്ടപ്പെട്ടു പോയി, നശിച്ചു പോയി എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ അത് ചിറകടിച്ച് പറന്നുയരുവാനിടയായിത്തീരും. ഇതുപോലായിരിക്കും ദൈവപൈതലിൻ്റെ ജീവിതത്തിലും.
ചില കാലങ്ങളിൽ ചില പ്രതികൂലങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ചില സാഹചര്യങ്ങൾ ഒന്നും മുൻപോട്ട് പോകുവാൻ കഴിയാതെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ചില ദിവസങ്ങൾ ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ചില ദിവസങ്ങൾ വേറിട്ടിരിക്കുവാനും തയ്യാറായാൽ പഴയ ജീവിതത്തിനേക്കാൾ ഉപരിയായി ഒരു ചിറകടിച്ചുയരുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞതിനേക്കാൾ ഉപരിയായി ഉയരുന്ന ഒരു ദിവസമുണ്ട്. അതധികം വിദൂരമല്ല. അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാപിക്കുവാൻ നാം ദൈവസന്നിധിയിൽ താണിരിക്കുവാൻ തയ്യാറാകണം. ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുവാൻ തയ്യാറാകണം. എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവത്തിലെ, നീ ദൈവത്തിൽ താഴുവാൻ തയ്യാറായാൽ, ദൈവത്തിൽ ഇരിക്കുവാൻ തയ്യാറായാൽ, കഴുകനെ പോലെ ചിറകടിച്ച് ഉയരുവാൻ്റെ ക്ഷീണിച്ചു പോകാത്ത, തകർന്നു പോകാത്ത, തളർന്നു പോകാത്ത ദൈവ ഒരു ഒരു വലിയ ദൈവകൃപ നിങ്ങൾ പകരുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ വരുന്ന ദിവസങ്ങളിൽ അതിനുവേണ്ടി ഒരുക്കാം, അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വേദനയുള്ള ഭാഗത്ത് നിങ്ങളുടെ കരങ്ങൾ വെക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമേ. ഒരു ചിറകടിച്ച് ഉയരുന്ന, ക്ഷീണമില്ലാതെ, പ്രയാസമില്ലാതെ, ദുഃഖമില്ലാതെ, വിഷമമില്ലാതെ ചിറകടിച്ചുയരുവാൻ, ആത്മീയമായി വളരുവാൻ ഞങ്ങൾ ഒരുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പലവിധ രോഗത്താൽ കർത്താവ് പല സ്ഥലങ്ങളിലായി രോഗത്താൽ ഭാരപ്പെടുക്കുന്ന ഭാരപ്പെടുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങയുടെ കരം തൊട്ട് അവരെ സൗഖ്യമാക്കണമേ, ഒരു വലിയ വിടുതൽ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ കർത്താവെ പ്രിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ കരം തൊട്ട് അവരെ സൗഖ്യമാക്കണം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയച്ചനായ സ്തോത്രം, യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു സുദിനം നേരുന്നു. ആമേൻ.